ശ്രീരാമ കഥകൾ കൊണ്ട് ഭക്തിസാന്ദ്രമാണ് കർക്കിടകം. ആധ്യാത്മ രാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ കർക്കടക മാസം ഒന്നു മുതൽ തുടങ്ങി മാസാവസാന ദിനം സമർപ്പിക്കുന്നതാണ് പതിവ്. രാമായണം മുഴുവൻ ചൊല്ലാൻ സാധിക്കാത്തവർ ഈ ഏകശ്ലോകി ദിവസവും ചൊല്ലിയാൽ സമ്പൂർണ്ണ രാമായണ പാരായണ ഫലമുണ്ടാവും എന്ന് പറയപ്പെടുന്നു. ആധ്യാത്മ രാമായണത്തിൻ്റെ സംക്ഷിപ്തമാണ് ഏകശ്ലോകി രാമായണം. വാക്യാർത്ഥം ഇങ്ങനെയാണ്. ഒരിക്കൽ രാമൻ വനത്തിലേക്ക് പോയി. മാൻപേടയെ പിന്തുടർന്നു. സീത അപഹരിക്കപ്പെട്ടു. ജടായു വധിക്കപ്പെട്ടു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലി വധിക്കപ്പെട്ടു. സമുദ്രം തരണം ചെയ്തു. ലങ്ക ദഹിക്കപ്പെട്ടു. തുടർന്ന് രാവണനും കുംഭകർണനും കൂടി വധിക്കപ്പെട്ടു. ആധ്യാത്മ രാമായണത്തിൻ്റെ സംഗ്രഹമാണിത്. ഇത് നിത്യപാരായണം ചെയ്താൽ നിത്യവും സമ്പൂർണമായി രാമായണം വായിക്കുന്ന ഫലം സിദ്ധിക്കും എന്നതാണ്.